നമ്മൾ ഇവിടെ മെറ്റലേ മുറ്റം കംപ്ലീറ്റ് മെറ്റലിടാണ്. കാരണം ചുമര് കംപ്ലീറ്റ് ചളിയാവാണ്. അതുകൊണ്ട് ഈ സാമാൻ പരത്തി കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും. അല്ലേ? അല്ലേ ഞൂട്ടിയെ സാറാവൂലേ?
ഉം. ഉം.
എന്നാ മേമ അവിടെ കൊണ്ടുണ്ടാക്കാം. മേമ
തെല്ല് പൊട്ടി.
തെല്ലും പൊട്ടിച്ചാ ഞാൻ കൊണ്ടുപോകാൻ അറിയില്ല, ഞാൻ കൊണ്ടുപോകാൻ അറിയില്ല. ഇജ്ജ് ആണ്ടാത്ത പണി ഇത്രയൊന്നും കൊണ്ടുവന്നാ പോരട്ടാ.
താങ്കളതല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഞാൻ കൊണ്ടുപോകാൻ അറിയില്ല.
ഇതാക്കി.
ആ
അപ്പൊ ഞാൻ
മേമക്ക് എല്ലാത്തിനും ബാലൻസ് ഇല്ലല്ലേ?
ഉം.
ഇതൊക്കെ അടിപൊളിയാവൂലേ? സൂപ്പറാവൂലേ?
ഉം.
തെല്ല് പൊട്ടി ആ കൈ പിടിച്ച് തിന്നോണ്ടാണോ പറഞ്ഞാ മനസ്സിലാവും.
കൈ കാര്യമില്ല, കനമില്ലല്ലോ ഇപ്പൊ.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനല്ലേ കൊടുക്കാം. വേണ്ട വേണ്ട, കടണ്ട ചെരുപ്പ് മാറ്റിക്കാം.
വണ്ടിയോടല്ലേ മാമല്ലേ കുട്ടിപ്പിച്ചത്?
ഏത്
മാമ ഞാൻ നടന്നപ്പോൾ മാമ വീട് റെഡിയാക്കണ്ട ആളാണ് കൊണ്ടതാണ്.
വണ്ടി പോവാ, വണ്ടി പോവാ.
വണ്ടി പോട്ടെ. വണ്ടി കൊണ്ടുപോയി കൊണ്ടിക്കോ. അമ്മേ കൊണ്ടുപോയാലും അവിടെ പരത്തിലൊക്കെ പോരുന്നാ ഉഷാർ പോരല്ല. എന്താ
അത്ര മതി.
പൊട്ടു.
അച്ഛ എവിടെ പോയി? അച്ഛ പോയാ? ആ മതിയോ?
ഇല്ല, ഇത് അവിടെ ഉണ്ടാവുള്ളൂ ഇപ്പൊ സത്യം പറയാൻ. ഇവിടെ ആ മറ്റേ സാധനം ഞാൻ ഇവിടെ ഒരു മാന്തി നല്ല ഐഡിയ ഉള്ള സാധനം മറ്റേ.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് പോയിട്ട്.
ഇങ്ങടക്കേ അന്റെ കാലിനും കൂടെ അണ്ണാച്ചി ചേട്ടൻ കാലിന് ചെളി വെക്കണ്ട അണ്ണാച്ചി. ഇതാരൊക്കെയാ? ഞാൻ ഒരാണിയും കൊടുത്താൽ നാലാണിയാണ് കൊടുക്കുക. എന്നാ സംഗതി നമുക്ക് റിസ്ക് ഇല്ലാത്ത സാധനങ്ങൾ.
പാടില്ല. ഇന്നലെ രാത്രി ഓർമ്മ.
വരി, ഇനി വരി വരി വരി. ഇതാ ഇതാ, ഇതിങ്ങനെ പിടിക്കുക. ഇതങ്ങനെ പിടിച്ചതാ, ഇങ്ങനെ വടിച്ചതാ. ഒരേ മാതിരിക്ക് സംഗതി സംഗതി അങ്ങനെ അങ്ങോട്ട് പിടിക്കുക, ഇങ്ങോട്ട് പിടിക്കുക. അടിപൊളിയാണ്. ഒരേ മാതിരിക്ക് സാധനം കിട്ടും.
കിട്ടുമ്പോളോ എന്താ അവിടേക്ക് കിട്ടാത്ത?
അത് വേറെ വണ്ടി കിട്ടോ?
അമ്മ,
ഓ,
അയക്കൂടെ ഇവിടെ.
കഴിച്ചാളി.
അമ്മ, അമ്മ.
ആ, കഴിക്കാനിട്ടാണ്.
അപ്പൊ ഇവിടെ മുത്തട്ടാവും. ഇതൊക്കെ മുത്തട്ടാവും. അങ്ങനെ ഇത് പോയിട്ട് നോക്കാം. ഇത് വലുതായ സ്ഥലം. ഇത് ചെറുതായ സ്ഥലത്ത്.
ഇതെങ്ങനെ ഉണ്ടാമോ? സൂപ്പറാ.
ആ മുളക്
ആ, എല്ലായിടത്തും പറ്റും.
ഓല ഓല
ചീത്ത പറയാൻ മാത്രല്ലേ വയ്ക്കല്ലേ? ചീത്ത പറയാൻ മാത്രല്ലേ വയ്ക്കല്ലേ?
എല്ലാത്തിനും പറ്റും. നടക്കാം. അയ്യാ കാപ്പാത്തങ്ക നടത്തില്ല, കുറച്ച് നടത്തോ. എത്ര വണ്ടി വാങ്ങി വണ്ടി?
മുട്ടക്കറി.
ആ ഗായ്സ്, I love you. ഞാൻ പറഞ്ഞ അങ്ങോട്ട്
എത്ര കല്ലി കുട്ടി.
ഇങ്ങനെ
പേടിയാ.
ഇങ്ങോട്ട്
ആദ്യം
ഇല്ല, നീ ഇടല്ലോ, എവിടേക്കും കൊണ്ടുപോകലതുകൊണ്ട് നമ്മളെ കളി എവിടേക്ക് സാധനം പോകലോ.
എന്തുകൊണ്ടാണ്?
അവിടെ കെട്ടു ഗൈസ്. അവിടെ കുറച്ചും കൂടെ ഇടാണ്ട്.
ഇവിടെ ഇവിടെ റെഡിയല്ലേ?
കുറച്ചുകൂടി വെച്ചോ, അതൊക്കെ കൊത്തിയിട്ട് കണ്ടത്.
അത് ഇട്ടാണ്ട് അതിന്റെ മുകളിൽ അങ്ങനെ വെച്ചാളട്ടാ. ചെക്കനുണ്ട് വെച്ചിട്ട് പെറ്റായി വേണ്ടാക്കൂല. എന്തൊക്കെ പണിയാ എടുത്തില്ലേ? ഇപ്പൊ പണിക്കാരനാണ് പണിക്കാരൻ.
ഇങ്ങോട്ട് കൊണ്ടുപോകും.
എന്തിനാ ഈ ചളിയായ ഈ കട്ടൊക്കെ ഇട്ടിട്ടുണ്ട്?
ഓള് വണ്ടിയുണ്ട്
കോണിമലല്ലേ?
അവിടെ ഉണ്ടല്ലേ? ആ അമ്മ കൊയോരി. ഇപ്പം ഞാൻ കൊണ്ടുപോവാ, ഞാൻ കൊണ്ട നിരത്തുക. കാരണം ഒക്കെ ഊരൊക്കെ ചെറുതായി പേയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തെറ്റിദ്ധരിക്കരുത്. അമ്മ കോരപ്പ അപ്പോൾ ഫുള്ള് അമ്മ കോര എങ്ങനെയുണ്ട്? അമ്മ കോരപ്പ അങ്ങനെ സാറാ സൂപ്പറാ. അയ്യോ, ഇപ്പം ഞാനപ്പോൾ കൊണ്ടുകൊണ്ടാണ് നിരത്തുക. അതപ്പോൾ നടക്കുള്ളൂ. കാരണം നോക്കുക,
ഓക്കെ, കൊണ്ടുപോയിക്കോളൂ.
കൊയങ്ങിയാ
കൊണ്ടുപോയി, ഇനി അടുത്ത് കൊണ്ടുവരും. വേഗം വേഗം കൊണ്ടുവരും, വേഗം കൊണ്ടുവരും.
ക്ഷീണിച്ചിട്ടാ.
അപ്പൊ എവിടെ എത്തി?
എവിടെ എത്തി? ഇതാ എത്തിക്കൊണ്ടിരിക്കണോ.
കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഒരു വൃത്തിയായില്ലേന്നു കാണുമ്പോ തന്നെ ഒരു വൃത്തിയില്ലേ? മോൾ ഭാഗമൊക്കെ ഉണ്ട്, റെഡിയാക്കണ്ട്. അയ്യോ കിതയ്ക്കണു. നോക്കട്ടെ നോക്കട്ടെ, നിങ്ങളെ കുമ്പ.
അടുത്തെല്ലാം പുതുക്കളിക്ക് പോകണം നമുക്ക് കേട്ടോ. ഓക്കെ, ഭയങ്കര ക്ഷീണട്ടാ.
അപ്പൊ നമുക്കില്ലേ ക്രിസ്മസിനില്ലേ ഇങ്ങനെയൊക്കെ അലങ്കരിച്ച് നല്ല ഭംഗിയാക്കാം
ഞങ്ങൾ ഇന്ന് ഇത് കംപ്ലീറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് എടുക്കണം.
അല്ലേ?
ഭയങ്കര ക്ഷീണം, ചൂട്, ഭയങ്കര ചൂടാ. ഇല്ലമ്മോ എങ്ങനെയുണ്ട്? സൂപ്പർ. വയ്യ, അയ്യോ വയ്യ.
ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ അല്ലേ?
ആ ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കും.
ചോറൊക്കെ ഇത് കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ചോറിനുള്ളൂ കേട്ടാ.
ഉണ്ട് ഇവിടെ.
പോവാ. എങ്ങനെയുണ്ട്? സൂപ്പറാ. കഴിഞ്ഞല്ലേ? ഒറ്റ അർബാനേൻ്റെ വണ്ടി കൊണ്ടും കഴിഞ്ഞാൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ഇട്ടാ എല്ലായിടത്തിട്ടില്ലേ. കഴിഞ്ഞപ്പോൾ ഞാൻ ലാസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാം. ഒക്കെ ഇട്ടിട്ടുണ്ട്, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഒന്ന് ഒന്ന് കോരി ഒരു ഇനിയിപ്പം ഞങ്ങളെ അവിടെ ബാത്റൂമിൻ്റെ വർക്ക് ഇനിയിപ്പോൾ പിന്നെ കുറച്ച് എടുക്കാണ്ട്. അതിപ്പോൾ ഇത് കുറച്ച് മെറ്റലല്ലേ, കുഞ്ഞു മെറ്റലല്ലേ. ഇനിയിപ്പോൾ കുറച്ച് ബാക്കിയുള്ളത് അവിടെ കൊണ്ടിടണത് വന്ന ലാസ്റ്റാണിത്. ഇനി ബാക്കിയുള്ളത് ഇനി ഇവിടെ നിരത്തി കഴിഞ്ഞാൽ അതൊന്ന് വൃത്തിയായി കേട്ടോ. അപ്പം ഇനി ഇട്ടത് കംപ്ലീറ്റ് കാണിച്ചു തരാം. ആ ഞങ്ങൾ വിചാരിച്ചാൽ താൻ തൈലൊക്കെ വിചാരിച്ചിട്ടാ. 1.5 യൂണിറ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് ഇത് കംപ്ലീറ്റ് ഇട്ടൂലേ? ഇവിടെയൊക്കെ ഞങ്ങളെ ഇട്ട് അമ്മ ക്ഷീണിച്ച് നിൽക്കുകയാണ്. ഇവിടൊക്കെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ കംപ്ലീറ്റ്.
അടിപൊളിയായോ ചോദിക്കാനോ? അടിപൊളിയായ കമന്റ്.
ആ അടിപൊളി ആയാലും കമൻറ്റും കാര്യങ്ങളൊക്കെ അയക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി. ചളി ഒന്നാമത് ഇവിടെ ചളിയും പൊടിയൊക്കെ ആയിട്ടായിരുന്നു ഒന്നാമത്. ഇവിടെയൊക്കെ ഇട്ട് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മെറ്റൽ ബാക്കിയുണ്ട്. ഇത് നമ്മൾ ബാത്റൂം ഒക്കെ കയറ്റുമ്പോൾ അപ്പോൾ അതിന് കുറച്ച് മെറ്റൽ മാറ്റി വെച്ചാണ്. പക്ഷേ ഈ സാധനം ഉണ്ടായിട്ട് കൊണ്ടാട്ടാ നമ്മൾ കംപ്ലീറ്റ് പെട്ടെന്ന് പെട്ടെന്നായത്. മരത്തിൻ്റെ കേട്ടാ ഞങ്ങൾ അടിച്ചുണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ എപ്പോഴൊന്നും ഇത് കഴിയൂല. നീക്കി നീക്കി കൊണ്ടുപോയിരുന്നു. ഇപ്പം തട്ടപ്പോൾ ഭയങ്കര ഒരു നല്ല രസമുണ്ട് സംഭവം. ഇനി ചളിയൊന്നും കാര്യങ്ങളൊന്നും ആവില്ല. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. ഓക്കെ.